ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അരിപ്പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പം തയ്യാറാക്കിയെടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നത്. 1.5 കപ്പ് അരിപ്പൊടി, അതേപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ 1.5 കപ്പ് തേങ്ങ, എല്ലതും ഒരേ മെഷർമെൻറ്റിൽ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അതേപോലെ തന്നെ ചോറെടുക്കുമ്പോൾ നമ്മൾ ഇതേപോലെ 1 കപ്പ് ചോറെടുത്തതിന് ശേഷം നമ്മൾ 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചോറും തന്നെ നമ്മൾ ഒരു 1.5 കപ്പ് ചോറെടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലതും ഒരേ മെഷർമെൻ്റ് എടുക്കണേ. ഇനി 1 കപ്പ് ചോറാണെങ്കിൽ 1 കപ്പ് തേങ്ങ, 1 കപ്പ് ചോറ്, 1 കപ്പ് അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചസാര 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇത് ഒരു കുറച്ച് മധുരമുള്ള കടിയാണ്, അതുകൊണ്ട് പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഈസ്റ്റ്, നമ്മൾ ടീസ്പൂൺ ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇത് നമ്മൾ തരി പോലുള്ള ഈസ്റ്റാണ് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇളം ചൂടുള്ള വെള്ളമാണ് നല്ലത്, അതാവുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. നല്ല തിളച്ച വെള്ളം നമ്മൾ ഒരിക്കലും അരിപ്പൊടിയിലോട്ട് ഒഴിക്കരുത്. നമ്മുടെ അപ്പം ഒട്ടി പോവാനോ അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഈ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം ഒന്ന് കറക്കിയെടുക്കണം. അപ്പം നമുക്കിതൊന്ന് ഒരുമിച്ച് ജോയിൻ്റായി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലിട്ട പഞ്ചസാരയും ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ്, ചോറ് ഇതൊക്കെ ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് തേങ്ങ. അപ്പോൾ ഇതൊന്ന് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലുള്ള ബൗളിലേക്ക് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴും നമുക്കിത് പൊങ്ങി കിട്ടുക. പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് നല്ല വെള്ളം നമ്മൾ ഇളക്കിയതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇത് നമ്മൾ മിക്സിയുടെ ജാറൊന്ന് ഇതിലേക്കൊന്ന് ചുഴറ്റിയിട്ടൊന്ന് ഒഴിച്ചെടുക്കേണ്ട. വെള്ളം ഏറാൻ പാടില്ല. നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമുക്കിത് കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ നമ്മളതൊന്നും കൂടി ഒന്ന് ലൂസാക്കിയിട്ടൊന്ന് മൂടി വെക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള കറിയൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, തക്കാളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തക്കാളി, ക്യാരറ്റ്, മഞ്ഞൾപ്പൊടി, ഉരുളക്കിഴങ്ങ്, ഉപ്പ്, പച്ചമുളക് ഇവ ഇതാക്കിയ ശേഷം നമ്മൾ കുക്കറിലോട്ട് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് അതൊന്ന് ആവി കയറ്റിയാണ്. കുക്കറിലൊറ്റ വിസിലടിപ്പിച്ചാൽ മതി. ആ സമയം കൊണ്ട് നമ്മൾ ഈ അരച്ച് വെച്ച ദോശ ഉണ്ടല്ലോ, അതൊന്ന് ചുട്ടെടുക്കുകയാണ്. നമ്മുടെ മാവ് നിങ്ങൾ കണ്ടില്ലതാ ഇതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ദോശ ചുടുന്ന ചട്ടിയിലൊന്ന് ചുട്ടെടുക്കണം. നിങ്ങൾക്ക് ഫ്രൈ പാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചുട്ടെടുക്കുക. ഫ്രൈ പാൻ ഇല്ലയെന്ന് കരുതിയിട്ട് നമ്മൾ ഈ ചട്ടിയിലാണെങ്കിൽ, ഇരുമ്പിൻ്റെ ചട്ടിയിലാണെങ്കിൽ നല്ല സോഫ്റ്റ്നെസ്സിൽ നല്ല ഇതിൽ കിട്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്രത്തോളം എയർ ബബിൾസ് ഇതിന്ന് വരുന്നുണ്ട്. നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. നിങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. ഒരു 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ വരെ ഇത് വെക്കുകയാണെങ്കിൽ മാവ് നല്ല പൊങ്ങിക്കിട്ടും. പൊങ്ങി കിട്ടിയതിന് ശേഷം ഒന്ന് താന്ന് കഴിഞ്ഞാൽ അത്ര തന്നെ അതുണ്ടാവില്ല. എന്നാലും നമ്മൾ അപ്പത്തിന് സോഫ്റ്റ്നെസ് ഒന്നും നഷ്ടപ്പെടില്ല. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഇതേപോലെ ചുട്ടെടുക്കാം. ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുത്താൽ തന്നെ മതി. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പരത്തി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് നമുക്ക് ഇത് ഒരു കട്ടി കുറയാൻ വേണ്ടിയിട്ടാണ് നമ്മളത് മറിച്ചൊന്നും ഇടണില്ലല്ലോ. നമ്മളത് മൂടി വെച്ചിട്ടൊന്ന് വേവിക്കുന്നതിന് ഒന്നും കൂടി പെട്ടെന്നായി കിട്ടും. അപ്പം നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്യുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ പുതിയ ചാനലാണ്, അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആ സമയം കൊണ്ട് നമ്മൾ കുക്കറിൽ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഉരുളക്കിഴങ്ങും തക്കാളിയും ക്യാരറ്റ്, ഉപ്പ്, പച്ചമുളക്, മഞ്ഞൾപ്പൊടി ഇവട്ട് വേവിക്കാൻ വെച്ചിരുന്ന് നമ്മൾ കുക്കറിൽ അത് വെന്തിട്ടുണ്ട്. നമ്മൾ അപ്പം ചുട്ട സമയം കൊണ്ട് അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് വെളുത്തുള്ളി, കറിവേപ്പില ഇവ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ആ കറി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഈ കോമ്പിനേഷൻ. Thank you for watching.